Sojan Avaran പൊട്ടുന്നതിന് മുമ്പ് പണം പിൻവലിക്കുവാൻ ഇടപാടുകാർ പരക്കം പാച്ചിൽ തുടങ്ങി. Thrissur ആസ്ഥാനമായുള്ള ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി ഇടപാടുകാരിൽ നിന്ന് സ്വീകരിച്ച നിക്ഷേപങ്ങളിൽ നിന്ന് സിംഹഭാഗവും ഇതിന്റെ നടത്തിപ്പുകാരായ സോജൻ അവറാച്ചൻ, അജിത് വിനായക, യതിൻ ഗുപ്ത എന്നിവരുടെ അക്കൗണ്ടുകളിലേക്കും കൽക്കത്ത ആസ്ഥാനമായ നിരവധി കടലാസ് കമ്പനികളിലേക്കും മാറ്റി എന്നതാണ് ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ. വലിയ തോതിലുള്ള കള്ളപ്പണ ഇടപാടുകളും ബിനാമി ഇടപാടുകളും നടന്നതായി പ്രാഥമിക പരിശോധനയിൽ അവർ കണ്ടെത്തിയതുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കമുള്ള കേന്ദ്ര ഏജൻസികൾ ഈ വിഷയത്തിൽ ഇടപെടാൻ പോവുകയാണ്. കമ്പനി ഏത് നിമിഷവും പൊട്ടാമെന്നറിഞ്ഞ് ഇടപാടുകാർ തങ്ങളുടെ പണം തിരികെ ലഭിക്കുവാനായി പരക്കം പാച്ചിൽ തുടങ്ങി. ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി എന്ന ICCSL കഴിഞ്ഞ ദിവസം നടന്ന ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡും അവർ കണ്ടുപിടിച്ച ഗുരുതര കൃത്യവിലോപങ്ങളുമൊന്നും ഇതുവരെ ഇടപാടുകാരിൽ ബഹുഭൂരിപക്ഷം പേരും അറിഞ്ഞിട്ടില്ല. കാരണം അവർ പ്രമുഖ മാധ്യമങ്ങളെയെല്ലാം സ്വാധീനിച്ച് വാർത്തമുക്കിയിരിക്കുകയാണ്. അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ലക്ഷക്കണക്കിന് കൂലിപ്പണിക്കാരടക്കമുള്ള തൊഴിലാളികൾ ഇവരുടെ വലയിൽ വീണു എന്ന് കോയമ്പത്തൂരിൽ നിന്നുള്ള ഞങ്ങളുടെ ഒരു പ്രേക്ഷകയും ഈ സ്ഥാപനത്തിലെ ഒരു കസ്റ്റമറുമായ വീട്ടമ്മ ഞങ്ങളോട് വെളിപ്പെടുത്തി. സോജൻ അവറാച്ചൻ ഇതിനു മുമ്പും സമാനമായ സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള വ്യക്തിയും ഇദ്ദേഹത്തിന്റെ പേരിൽ നിരവധി കേസുകളുമുള്ള വ്യക്തിയാണ് എന്ന് ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. അതിന്റെ വിശദാംശങ്ങൾ പരമ്പരയായി ഞങ്ങൾ നൽകുന്നതാണ്. ബഹുഭൂരിപക്ഷം നിക്ഷേപകരും ഈ വിവരങ്ങൾ അറിഞ്ഞിട്ടില്ലാത്തതിനാൽ ഈ വാർത്ത പരമാവധി ആളുകളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് നൽകുക. ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പുകൾ അറിഞ്ഞ് ഞങ്ങൾക്ക് ലഭിച്ച പ്രതികരണങ്ങൾ കേൾക്കുക. ആദ്യം മുതിർന്ന മാധ്യമപ്രവർത്തകൻ രമേശ് മാത്യുവിന്റെ പ്രതികരണം കേൾക്കാം.
കോപ്പറേറ്റീവ് ക്രെഡിറ്റിന്റെ അത് ഞാൻ കണ്ടായിരുന്നു.
ആ.
ഞാൻ കണ്ട ഒരു പ്രത്യേകത, കഴിഞ്ഞ ഒരു 10 വർഷത്തിന്റെ അകത്ത് ഈ പേര് വ്യാപകമായിട്ട് മിസ്യൂസ് ചെയ്യുന്നുണ്ട്, കോപ്പറേറ്റീവ് എന്നും ക്രെഡിറ്റ് എന്നുള്ളത് പലരും. അപ്പൊ അവർക്ക് ഭയങ്കര വിശ്വാസം പല ഡിപ്പോസിറ്റേഴ്സിനും, ഇത് വലിയ എന്തോ സംഭവമാണെന്നുള്ള രീതിയിലാണ് പലരും ഇത് ചെയ്യുന്നത്.
ആ.
പക്ഷെ ഇതുപോലുള്ള കള്ളനാണയങ്ങളാണ് ഇതിന്റെ പുറകിലെന്ന് ഡിപ്പോസിറ്റേഴ്സിന് പോലും മനസ്സിലാകുകയില്ല. കാര്യം ഒരു എന്തെങ്കിലും ഒരു പരിധിയുണ്ട് ഒരു മനുഷ്യൻ കോപ്പറേറ്റീവ് ബാങ്കിൽ പോകരുത്.
ആ.
മേരി ജോസ് പറഞ്ഞിരിക്കുന്നത് വളരെ കറക്റ്റാണ്. യാതൊരു ഓഡിറ്റിങ്ങും ഇല്ല, ഒന്നുമില്ലാതെ ഇതിൻ്റെ അകത്ത് എന്താ നടക്കുന്ന ഒരു മനുഷ്യന് പോലും അറിയത്തില്ല. കോൺഗ്രസ് ആണെങ്കിലും ശരി, CPM ആണെങ്കിലും ശരി, BJP ആണെങ്കിലും ശരി, ഇവന്മാരെല്ലാം പബ്ലിക്കിന്റെ പൈസ മിസ്യൂസ് ചെയ്യാൻ ഇവര് തമ്മിൽ മത്സരമാണ്. ഇതിൻ്റെ അകത്ത് കമ്മ്യൂണിസ്റ്റ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ബാക്കിയുള്ളവർ. കാര്യം പൈസ എന്ന് പറഞ്ഞാൽ ഇവന്മാരെ പേടിപ്പിച്ച ആൾക്കാർ പലരും ബിസിനസ്സുകാരും അവരും ഇവരും ഒക്കെ നല്ല സമയത്തുണ്ടാക്കുന്ന പൈസയൊക്കെയാണ് കൊണ്ടുപോയിടുന്നത്.
അതെ.
അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് ഭയം കാണും. അപ്പം അവരങ്ങനെ കൊണ്ടുപോയിടുന്ന പൈസയാണിത്. അപ്പൊ ആ പൈസയ്ക്കൊന്നും ഇവർക്കൊരു ധാരണയുണ്ട്, ഇവർ തിരിച്ചു ചോദിക്കുകയായിരുന്നു ആർക്ക്, ബോർഡുകാർക്ക്. അങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് യാതൊരു അക്കൗണ്ട് ദുർവിനിയോഗം ചെയ്യുന്നത്. ഇവിടെയാണെങ്കിലും നോക്കിക്കോ, സ്ഥിരമായിട്ട് ഒരേ മുന്നണി കോപ്പറേറ്റീവ് ജയിക്കുന്നിടത്തെല്ലാം വ്യാപകമായിട്ട് അഴിമതി നടക്കുന്നുണ്ട്. ഇനിയിപ്പോ കോപ്പറേറ്റീവിന്റെ ഇത് പ്രത്യേക ഒരു ഇതില് ഞാൻ പറയുന്ന ഗവർണർ എന്തെങ്കിലും ഒരു ഓർഡിനൻസ് കൊണ്ടുവന്ന് കോപ്പറേറ്റീവ് ബാങ്കുകളെ കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിൽ ഇവിടെ ഇനി വ്യാപകമായിട്ട് ആത്മഹത്യകൾ ഉണ്ടാകാം. ഇപ്പൊ നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്, അറിയാവുന്ന ഒരു 10 പേരോടെങ്കിലും ചോദിച്ചു നോക്ക്, നിങ്ങൾക്ക് കോപ്പറേറ്റീവ് ബാങ്ക് പലിശ കിട്ടിയിട്ട് എത്ര നാളായി, റെഗുലറായിട്ട് കിട്ടുന്നുണ്ടോ, റെഗുലറായിട്ട് ഇവർക്ക് പലിശ കിട്ടുന്നുണ്ടോ, പലിശയല്ല ക്യാപിറ്റൽ തിരിച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ? ഈ അടുത്ത കാലത്ത് എൻ്റെ സിസ്റ്റർ തന്നെ മെഡിക്കൽ കോളേജ് ഡോക്ടറാ, കുറച്ച് പൈസ അവിടെ പുള്ളിക്കാരത്തി ഇട്ടു, വേറെ ഒന്നിനുമല്ല, പുള്ളിക്കാരത്തിയുടെ വണ്ടി വിറ്റ വകയില് പുള്ളിക്കാരത്തി കുറച്ച് പൈസ ഒരു പേരിന് മാത്രം ഇട്ടു. എന്നിട്ട് എന്തിനിട്ടെന്ന് വെച്ചാൽ അത് ഇട്ടുകൊണ്ട് പുള്ളിയുടെ ഒരു വലിയ ഡിപ്പോസിറ്റ് പുള്ളി വിഡ്രോ ചെയ്തു അവിടെ.
ആ
അങ്ങനെയെങ്കിലും ആ കുറെ തിരിച്ചും കിട്ടുമല്ലോ. ഇങ്ങനെ അവിടുന്ന് തിരിച്ചെടുക്കാം പൈസ. അല്ലെങ്കിൽ അവര് പറഞ്ഞ് ഇത്ര ഇപ്പൊ വലിച്ചാ ഇത്ര പൈസ നഷ്ടം ഉണ്ടാകും. ഞാൻ പറഞ്ഞ് കുഴപ്പമില്ല, എനിക്കൊരു എമർജൻസിയാണ് എന്നിട്ട് അതുകൊണ്ട് പുള്ളിക്കാരത്തി ഫെഡറൽ ബാങ്കിൽ കാര്യം ഇച്ചിരി കുറച്ച് നമുക്കൊരു ധൈര്യമുണ്ടല്ലോ.
ആ
ഫെഡറലും സൗത്ത് ഇന്ത്യനും ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല അക്കൗണ്ടബിലിറ്റി ഉള്ള ബാങ്കുകളാണ് പൊതുവെ. അപ്പൊ അവരൊന്നും അങ്ങനെ വെറുതെ ചുമ്മാതെ ലോണും അതും ഇതൊന്നും കൊടുക്കില്ല.
ആ
ഇതിലെന്തെന്ന് വെച്ചാൽ ഇതിൽ മുഴുവൻ കൊടുക്കുന്ന മുഴുവൻ കിട്ടാക്കടമല്ലേ. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരുന്നോ, പാലായിലെ തിരുവനന്തപുരം കോപ്പറേറ്റീവ് ബാങ്ക് ആയിരുന്നു കേരളത്തിലെ ഏറ്റവും നല്ല കോപ്പറേറ്റീവ് ബാങ്ക് 5-6 വർഷം മുമ്പ് വരെ.
അതെ ആ
അന്ന് അത് ആ കാലം മുഴുവൻ 10-15 വർഷം മാണി സി കാപ്പന്റെ മൂത്ത ബ്രദർ ജോർജ് സി കാപ്പനായിരുന്നു അതിന്റെ. പുള്ളി ഒരു നല്ല സഹകാരിയായിട്ടാണ് അറിയപ്പെടുന്നത്. പുള്ളിയായിരുന്നു അതിന്റെ പ്രസിഡന്റും എല്ലാ കാര്യങ്ങളും. കഴിഞ്ഞ് പുള്ളി മുന്നണി അവിടെ ഒരു രസം എന്നാ വെച്ചാൽ അവിടുത്തെ എല്ലാ പാർട്ടികളും ഒന്നിച്ചാണ് മത്സരിച്ചത്. അതായത് രണ്ട് മുന്നണിയിലും കോൺഗ്രസ്സുകാരും CPM-കാരും ഒക്കെ ഉണ്ട്. അത് ശരിക്കും ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നതിലൊക്കെ ഭയങ്കര വലിയൊരു പ്രശ്നത്തിലാണ് കേരളത്തിലെ കോപ്പറേറ്റീവ്. അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും ഒക്കെ വലിയ മാഗ്നിറ്റ്യൂഡാണ്. ബോബി ചെമ്മണ്ണൂർ ക്രെഡിറ്റ് എന്നും പറഞ്ഞ അങ്ങനെ അത് വേറെ, അത് ഇതുപോലെ തന്നെ അതിന്റെ മുമ്പേ ആത്മഹത്യക്കൊക്കെ ആൾക്കാരൊക്കെ പോയി നിന്നില്ലേ, ഓർക്കുന്നില്ലേ? ഒരുത്തൻ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറഞ്ഞു തിരൂരില്.
അതെ അതെ
അതെ. അല്ല, അവന്റെ സോഴ്സ് എന്ന് പറഞ്ഞാല് ഹിന്ദിയിലെ പ്രശസ്തരായ ഇപ്പോഴും ഫ്രണ്ട് ലൈനിൽ നിൽക്കുന്ന 2 സിനിമാ താരങ്ങളുടെ അൺഅക്കൗണ്ടഡ് മണിയാണ് അവന്റെ ഇതിൽ നിൽക്കുന്നതെന്ന് അവൻ തന്നെ പലരോടും പറഞ്ഞിട്ടുള്ളതായിട്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഇന്നത്തെ ഈ ചെമ്മണ്ണൂർ ഇങ്ങനെ പോകാൻ കാര്യമില്ല, അവനെ ആരും പിടിക്കുന്ന ഒന്നുമില്ലല്ലോ, അതെന്താണ്? അവനെതിരെ ആ കൂടി വാളോങ്ങിയത് VS Achuthanandan മാത്രം. ഓർക്കുന്നുണ്ടോ പണ്ട് അവൻ തട്ടിപ്പുകാരനൊന്ന് നേരിട്ട് പറഞ്ഞത് ക്രെഡിറ്റ് സൊസൈറ്റി എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിശ്വസ്തത ഉണ്ടാക്കിയെടുക്കും പോലത്തെ പേരുകൾ.
അതെ
അത് സ്വാഭാവികമായിട്ടും അത് ഇപ്പം അധ്യാപക സൊസൈറ്റി നല്ല പേരാണ്, നല്ല രീതിയിൽ വർഷങ്ങളായിട്ട് പുതുപ്പള്ളിയിൽ നടക്കുന്ന ഒരു ബാങ്ക് അധ്യാപക സഹകരണ ബാങ്ക്, അതിനോടൊക്കെ സിമിലർ ആയിട്ടുള്ള പേരുകളിലൊക്കെയാണ് ഇവരൊക്കെ വർക്ക് ചെയ്യുന്നത്. പക്ഷെ അപ്പൊ എല്ലാവരും ഒരു പെട്ടെന്നൊരു കൺഫ്യൂഷൻ ആവും, ഇതാ നല്ല സ്ഥാപനത്തിന്റെ എന്തെങ്കിലും ഇതായിട്ട് നടക്കുന്നവരാണോ. ഇപ്പൊ ഞാൻ പറഞ്ഞ പുതുപ്പള്ളിയിലെ വളരെ നല്ല സഹകരണ സംഘമാണ് ഈ അധ്യാപകരുടെ, അറിയാമല്ലോ, പണ്ട് തൊട്ടേ ഉള്ളതാണ്. അതിനൊക്കെ സിമിലർ ആയിട്ടുള്ള പേരുകൾ. ഇപ്പം കാഞ്ഞിരപ്പള്ളി സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് എന്നും പറഞ്ഞ് പേരിട്ടാല് മറ്റവന്മാര് Kanjirappally service credit cooperative society എന്നും പറഞ്ഞ പേരിടും. അപ്പൊ പെട്ടെന്ന് ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. ഇവരുടെ എല്ലാം വിജയം അതിലാണ്. പാലായിലെ കിഴതടിയൂർ ബാങ്ക് ആയിരുന്നു ഒരു 6 വർഷം മുമ്പ് കേരളത്തിലെ ഏറ്റവും നല്ല സർവീസ് സഹകരണ ബാങ്ക്. 350 കോടിയോളം ഡിപ്പോസിറ്റ് ഉണ്ടായിരുന്ന ബാങ്കിന് ഇപ്പം 60% NPA ആന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ബാങ്ക് എങ്ങനെ പോയെന്ന്.
അതെ അതെ.
കരുവന്നൂരിനേക്കാളും വലിയ ക്രൈസിസ് ആണെന്നാണ് പറയുന്നത്. അത് തന്നെയല്ല, പാലാ പരിസരങ്ങളിലുള്ള 9ഓ 10ഓ സഹകരണ ബാങ്കുകൾ ഇതേപോലെ തന്നെ എപ്പോഴും പരിപാടി തീരാൻ വേണ്ടി നോക്കിയിരിക്കുക എന്നാവും.
ഉം.
എല്ലാ ഈ രാഷ്ട്രീയക്കാരുടെ കൈവിട്ടുള്ള കളിയും ഇവന്മാരെല്ലാം ഇവരുടെ അൺഅക്കൗണ്ടഡ് പൈസ കൊണ്ടിട്ടിട്ട് അത് തിരികെ ചോദിക്കുമ്പോൾ ഇവരെങ്ങനെ ഡയറക്ട് പോകണം. അങ്ങനെയാണ് ഇതൊക്കെ ഒരു പരുവാക്കി മാറുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, ഇങ്ങനെയുള്ള ആദ്യത്തെ എല്ലാം മെയിൻ ആയിട്ടുള്ള വിക്ടിംസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഒരു കാര്യം? Thrissur മുതൽ പത്തനംതിട്ട വരെയുള്ള ഏരിയക്കകത്ത് ഇവരെല്ലാവരും ആൾക്കാരെ മാക്സിമം കളിപ്പിക്കുന്നത്. പിന്നെ ഉള്ളത് ഈ പറഞ്ഞ പോലെ ഐസൊലേറ്റഡ് പോക്കറ്റ്സിൽ, പിന്നെ അതിപ്പോ ഇരിട്ടിയാകാം, മണ്ണാർക്കാടാകാം, തിരുവനന്തപുരത്തിന്റെ ഇന്റീരിയറിലൊന്നും ഇതുപോലെ കാശും സ്വത്തും ഉള്ളവരില്ല.
അതെ അതെ.
അത് കാരണം അവരൊക്കെ രക്ഷപ്പെടുന്നത്. പക്ഷേ ഈ പത്തനംതിട്ട മുതൽ Thrissur വരെയുള്ള ബെൽറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ഒരുവിധം വലിയ സാമ്പത്തിക ഞെരുക്കം അങ്ങനെ അനുഭവപ്പെടുന്ന ഒരു ഏരിയ അല്ല. അപ്പൊ അവിടെയാണ് ഇവരെല്ലാം ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ഈ ബ്ലേഡ് കമ്പനികളും ഇങ്ങനെയുള്ള സോക്കോൾ ക്രെഡിറ്റ് സൊസൈറ്റീസും ഒക്കെ പൈസ കളിപ്പിക്കുന്നത്. പക്ഷെ പോപ്പുലറാണ് എന്ത്. പിന്നെ ഈ നിധി കമ്പനികൾ എന്നൊക്കെ പറഞ്ഞ് കുറെ നിധി കമ്പനികൾ, മിക്കവാറും എല്ലാ രാഷ്ട്രീയക്കാരുടെയും ബനാമികളായി ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ തുടങ്ങുന്നത് നിങ്ങൾക്കറിയാം. ഇപ്പൊ നെടുമ്പറമ്പിന്റെ കാര്യം അറിഞ്ഞില്ലേ? ഇന്നിപ്പോ ഏതോ ചാനൽ അടിച്ചിട്ടുണ്ടല്ലോ, തിരുവല്ലയിലെ നമ്മുടെ NM രാജുവിന്റെ കണ്ടില്ലേ? ഇന്ന് അവരുടെ ഒരു വീഡിയോ പോയിട്ടുണ്ടായിരുന്നല്ലോ, ഇതുപോലെ പൈസയുടെ പറ്റിയ ചോദിക്കുന്നവർക്ക് ആരുടെയും കാശ് കൊടുക്കാനില്ല. ഇപ്പൊ ഇതാണ്, ഇതെല്ലാം എവിടെയാണ്? തിരുവല്ല, നമ്മുടെ പത്തനംതിട്ട ഡിസ്ട്രിക്ട് മുതൽ എറണാകുളം വരെയുള്ളിടത്തല്ലേ ഇത് മുഴുവൻ സംഭവം.
ആ.
ഇപ്പൊ Thrissur വരെയുള്ളിടത്ത്.
ആ.
ആ സുനിൽ സാറേ, ഞാൻ ഉഷയായിരുന്നു കോയമ്പത്തൂരിൽ നിന്ന്. ഞാൻ ഇപ്പോഴാണ് സാറിൻ്റെ ന്യൂസ് കണ്ടത്, ഇന്ത്യൻ ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി.
അതെ അതെ.
സാർ, ഞാനതിലും ഒരംഗമാണല്ലോ സാറേ, മെമ്പറായിട്ട് ഒരു വർഷം കഴിഞ്ഞു.
ആഹാ.
ആ ഞാൻ ഇത് RD ഒന്നിട്ടിട്ടുണ്ട്, മാസം 3000 രൂപ വെച്ച് കിട്ടുന്നത്.
ആഹാ.
പിന്നെ പെൻഷൻ സ്കീമുണ്ട് ഇവർക്ക്. അത് നമ്മൾ 7 വർഷം നമ്മൾ തുടർച്ചയായിട്ട് 1000 രൂപ മാസം 1000 രൂപ വെച്ച് 7 വർഷം കിട്ടുവാണെങ്കിൽ 14 വർഷത്തേക്ക് നമുക്ക് പെൻഷൻ തരുമെന്ന് പറഞ്ഞിട്ടാണ് ഇത് ചേർപ്പിച്ചിരിക്കുന്നത്. അതുപോക ഞാൻ ഒരു 1 ലക്ഷം രൂപ ഞാൻ സാറേ കഴിഞ്ഞ മാസമാണ് കൊണ്ട് 1 ലക്ഷം രൂപ ഇട്ട് ഞാൻ അത് പോസ്റ്റ് ഓഫീസിൽ കിടന്ന പൈസയായിരുന്നേ.
ഇവന്മാര് ആ
എനിക്ക് പോസ്റ്റ് ഓഫീസിൽ നിന്ന് 2 വർഷം ഞാൻ പോസ്റ്റ് ഓഫീസിൽ ഇട്ടിരുന്നു. അപ്പോൾ കുറച്ച് 5.5 പലിശ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം കൊണ്ട് ഇവർ ഞാനിപ്പോൾ എനിക്ക് ഈ പോയ 15-ാം തീയതി 1000 രൂപ തന്നു. അത് 7 വർഷത്തേക്ക് ഇട്ടുകൊണ്ട് 1000 രൂപ നമുക്ക് അങ്ങനെ തരുന്നതാണ്.
ആ
വർഷം നമ്മളിപ്പോൾ കുറവ് വർഷമാണെങ്കിൽ ഇപ്പോൾ 2-ഓ 3-ഓ വർഷം ഒരു 4 വർഷം ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇത് കുറവാണ്, പലിശ കുറവാണ്. അപ്പോൾ 7 വർഷത്തേക്ക് ഇട്ടു.
ഉദ്ദേശം എന്നറിയാമോ?
എന്തോ?
കാരണം ഉദ്ദേശം എന്ന് പറഞ്ഞാല് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് കൂടുതൽ വർഷത്തേക്ക് ആളുകൾ ഇടും. ആദ്യത്തെ ഒരു 1 വർഷം, 1 വർഷം, 2 വർഷം കിട്ടുക എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ തന്നെ പലരെയും ചേർപ്പിക്കും.
ആ ഇടും,
അങ്ങനെ 2-3 കൊല്ലം കഴിയുമ്പോഴത്തേക്കും അന്നത്തേക്ക് യുവമാരുണ്ടല്ലോ, പിന്നെ ഇട്ട പൈസയും കിട്ടത്തില്ല, കംപ്ലീറ്റ് ആയിട്ട് ഒരൊറ്റ പോക്ക് പോകും ഇതുപോലെ.
അത് തന്നെ. ആ ആ
ഇതാണ് ഉമ്മാരുടെ പരിപാടി.
പോകും. ആ അതെ സാറേ, ഞാൻ അധികം ആരെയൊന്നും ഞാനൊന്നും ചേർത്ത് വിട്ടില്ല. എനിക്ക് നമുക്കതിനുള്ള സമയമില്ല. എനിക്ക് എൻ്റെ സർക്കിളിലുള്ള ഒരു 2 പേരെ മാത്രം ഞാൻ അവരോട് പറഞ്ഞപ്പോൾ ശരി അവർ ചേരാമെന്ന് പറഞ്ഞിട്ട് ചേർന്ന് അവർ മാസം കെട്ടുന്ന മാതിരിയാണ് ചെയ്തിരിക്കുന്നത്. മാസം മാസം കെട്ടുന്ന പോലെയാണ് ചെയ്തിരിക്കുന്നത്.
ആ
ആ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊക്കെ ബാക്കി ആരോടും സമാധാനം പറയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ എല്ലാവരും നമ്മളെ വിളിച്ച് ചോദിക്കില്ലേ?
ആ പക്ഷെ ഇത് സേഫ് ആയിക്കോട്ടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇയാൾ ഇതുപോലെ സിമിലർ ആയിട്ട് ആദ്യമേ കുറി കച്ചവടം നടത്തി, അത് പൊട്ടി.
ആ
പിന്നെ പേളെന്ന് പറഞ്ഞൊരു കമ്പനി നടത്തി, അത് പൊട്ടി.
ആ
ഇങ്ങനെ 7-8 ആ ഇയാടെയാ.
ഓ, പേരൊക്കെ ഇവരാണോ നടത്തിയത്? ആ അത് ശരി. ഒരു പുള്ളിക്കാരി ഉണ്ടായിരുന്നു ഓമന എന്ന് പറഞ്ഞിട്ടേ.
ആ
അപ്പോൾ അവർ ഞാൻ എൻ്റെ കണ്ണ് മുമ്പിൽ വെച്ചിട്ടാണ് 50,000 രൂപ ഡെപ്പോസിറ്റ് ഇവർക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ പേളൊക്കെ ഇവരുടെ ആയിരുന്നല്ലേ. എനിക്കെന്നാ അന്ന് അതേക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു സാറേ, ഇതെന്നാ സംഭവം എന്നൊക്കെ.
ആ
അവരാണ് പൈസ കൊണ്ട് ഇട്ടതും പിടിച്ചതും. അപ്പോൾ അത് പോയി എന്നൊക്കെ പറഞ്ഞു എന്നിട്ട്. ഓ, അതൊക്കെ ഇപ്പോൾ ഇവരുടെ ആയിരുന്നല്ലേ?
ഇവരുടെ ആയിരുന്നു.
ആ ഇത് എങ്ങനെയാണെന്നറിയോ സാർ, 25 വർഷമായി ഈ സൊസൈറ്റി റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
നമ്മളിപ്പോൾ ബാങ്ക് പോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. നമുക്ക് യാതൊരു ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ട് പോകുന്ന ഒരു ഇത് നമുക്ക് അങ്ങനെ തോന്നുകയില്ല. എല്ലാത്തിനും ബില്ലുണ്ട്.
ആ ആ
പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പം 3000 രൂപ കൊടുത്ത് ഞാൻ RD ചേർന്നില്ലേ, ആ 3000 രൂപ നമ്മൾ കെട്ടിക്കഴിയുമ്പോൾ 300 രൂപ നമ്മൾക്ക് 10% നമ്മൾക്ക് അങ്ങനെ തന്നെ നമ്മുടെ ബുക്കിൽ ആഡാക്കി തരും.
ആ
അപ്പോൾ നമ്മൾ അത് ഒരു 4-5 മാസം കെട്ടുമ്പോഴേ ഈ 300 രൂപ തന്നെ ഒരു എമൗണ്ട് വരുന്നുണ്ടല്ലോ.
ആ
അപ്പം നമ്മുടെ താഴെ വന്ന് ഇങ്ങനെ ആൾക്കാർ കെട്ടുമല്ലോ നമ്മൾ ചേർത്തി വിട്ടവർ, അതിൽ നിന്ന് നമുക്കൊരു 10% കമ്മീഷൻ ഒരു വർഷത്തേക്ക് തരും.
ആ ആ
പിന്നെ അത് കമ്മീഷൻ കുറയും, അടുത്ത വർഷമാകുമ്പോൾ ഇത്ര പെർസെൻറ്റേജ് കമ്മിയാകും, നമ്മൾക്ക് കുറച്ച് കുറച്ച് അങ്ങനെ തരുന്നുണ്ട്.
ആ
അപ്പോൾ ഇതിനൊക്കെ ഇവർക്ക് ഇങ്ങനെ ഒരിടത്തും അങ്ങനെ കൊടുക്കുന്നില്ലല്ലോ. ബാങ്കിലൊക്കെ ആണെങ്കിലും അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമ്മൾ എന്ത് ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്.
ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ഈ ഇത്രയും വലിയ കമ്മീഷൻ കൊടുത്ത് ഇവന്മാർക്കറിയാം ഇത് ഒരിക്കലും തിരിച്ചു കൊടുക്കത്തില്ലെന്ന്.
ആ
അന്നേരം ഇങ്ങനെ കിട്ടുമ്പോഴത്തേക്കും ആളുകൾ കൂടുതൽ കൂടുതൽ ആളുകളെ ചേർക്കും.
ആ
ഇതുപോലെ ഒത്തിരി കള്ളപ്പണമുള്ള ആളുകളെല്ലാം.
എൻ്റെ സാറേ, ഇവിടെയൊക്കെ എന്തുമാത്രം ആൾക്കാരാണെന്നറിയോ സാറേ ഈ പിന്നെ ഊട്ടിയിൽ നിന്നും പിന്നെ അവിടുന്ന് ഇതിനൊരു ഏജന്റ് ഉണ്ട് കേട്ടോ. ഞാൻ പ്രഭാകരൻ സാറെന്നാ സാറിൻ്റെ പേര്. ആ സാറാണ് ഇവിടുത്തെ പിന്നെ കോയമ്പത്തൂർ ഈ സൊസൈറ്റി ഇത്ര ഭയങ്കര ബിസിനസ് ആ സാറാണ് കൊടുത്തിരിക്കുന്നത്. അത് എത്ര പാവപ്പെട്ട ആൾക്കാർ ഈ ബോണ്ട ചുട്ട് വട ചുട്ടൊക്കെ വിൽക്കും, കൂലിപ്പണിയൊക്കെ ചെയ്യും. അങ്ങനെയുള്ളവരൊക്കെ നിറയെ പേര് ഇതിൻ്റെ അകത്ത് പൈസ കിട്ടുന്നുണ്ട് സാറേ. അപ്പം നമ്മളെന്നാ വിചാരിക്കും, ആ ശരി പാവങ്ങളെല്ലാവരും കൂടെ ചേർന്ന് കെട്ടുന്നതല്ലേ, അപ്പോൾ വിശ്വസ്തമായിട്ടൊരു സ്ഥാപനമല്ലേ അങ്ങനെ വിചാരിച്ചിട്ട് സാർ ഞാൻ ഒരു വർഷമേ ആയുള്ളൂ പിന്നെ ഇതിൽ ജോയിൻ ചെയ്തിട്ട്. എനിക്കിപ്പോൾ ഈ വാർത്ത കേട്ടപ്പോഴത്തേക്കും നമ്മൾ എന്താ പറയുക, ഞാൻ ഇതിന് എങ്ങനെ മറുപടി പറയാമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ കഷ്ടപ്പെട്ടും ഭക്ഷണവും കഴിക്കാതെയൊക്കെ ഓരോ ചെറിയ
പക്ഷെ ഇതുവരെ അതെ ഈ പാവങ്ങളായിട്ടുള്ള ആരും ഇതുപോലെ ഇത് പൊട്ടുമെന്ന് ആരും പറഞ്ഞത്, കാരണം ഇതുവരെ ഇത് പൊട്ടിയില്ല. കാരണം ഇനി ഇത് വിവരം വന്ന് ഇത് പ്രശ്നം വരുമ്പോഴത്തേക്ക് ഈ യുവമാരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ യുവമാർ ഒരു 5000 10,000 കോടി ഇതുപോലെ ഉണ്ടാക്കിയിട്ട് യുവമാര് തന്നെ ഇതുപോലെ ഇൻകം ടാക്സിന് കൊടുത്ത് യുവമാരെ റെയ്ഡ് നടത്തിക്കും.
ആ
എന്നിട്ട് കേസും ബഹളവും നടക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഇത് കേസാ ബഹളമാന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ പതുക്കെ കേസായി ബഹളമായി ഓരോരുത്തരും പിന്നെ പതുക്കെ അങ്ങ് മറന്നു പോകും.
ആ ആ മറന്നു പോകും. അത് തന്നെ. ഇത് അയ്യോ ഈ തട്ടിപ്പെന്ന് പറഞ്ഞാൽ എവിടെ. ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായി സാറേ. ഇവിടെ RVS എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനി ഉണ്ടായിരുന്നേ. ആ കമ്പനിയിൽ ഈ എൻ്റെ കൂടെ ഒരു ശാന്ത എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചി കൊണ്ടുപോയി 8 ലക്ഷം രൂപ കൊണ്ട് നിക്ഷേപിച്ചു സാറേ. അപ്പം ഞങ്ങളോടൊക്കെ പറഞ്ഞു, എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, ഞാൻ ഉണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിലോ അല്ലെങ്കിൽ ബാങ്കിലോ ഇടുന്നുള്ളൂ, എനിക്ക് ഇങ്ങനെയൊന്നും ഇൻട്രസ്റ്റ് ഒന്നും ആവശ്യമില്ല, ചേച്ചിക്ക് താല്പര്യമാണെങ്കിൽ ചേച്ചി കൊണ്ടിട്ടോളാൻ പറഞ്ഞു കേട്ടോ. ആ ചേച്ചി കൊണ്ടിട്ടിട്ട് ചേച്ചി പലരെ കൊണ്ട് വിടിയിച്ച് അവൻ ദേ ഒരു സുപ്രഭാതത്തിൽ പോയി സാറേ. ഒരു വർഷം കൂടെ ആയിട്ടില്ല, എത്രയോണ്ട് ലക്ഷക്കണക്കിന്, ലക്ഷമല്ല അവന് കോടിക്കണക്കിന് രൂപ തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുന്നിൽ മേളിൽ ഒരാളുണ്ടാവുമല്ലോ, ഇവരെയൊക്കെ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വിടുന്ന തലപ്പത്തെ ഒരാളുണ്ടാവും ഇതിന്. അയാൾക്കിപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് അയാൾ ഹോസ്പിറ്റലിലാന്നൊക്കെ പറയുന്നത് കേട്ടു സാറേ. എന്താ സംഭവം? ഞാനിപ്പോൾ സാറിനെ വിളിച്ച സത്യാവസ്ഥ അറിയാലോ എന്ന് കരുതിയിട്ട് എനിക്ക് സങ്കടവും വരുന്നുണ്ട്, ഇതെന്താ ഇങ്ങനെ വരുന്നതെന്ന്. ഞാനിനി നാളെ പോയി ഇവിടെ ഓഫീസിൽ പോയി എനിക്ക് ക്വിറ്റ് ചെയ്യാനായിട്ട് ഞാൻ എഴുതി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുവാ.
ഇത് അറിയാവുന്നവരെ കൊണ്ട് കിറ്റ് ചെയ്യിപ്പിക്കുക, പൈസ എത്രയും പെട്ടെന്ന് മേടിപ്പിക്കുക.
നമുക്ക് ഉള്ളതെങ്കിലും. ഇപ്പം ഞാൻ സുനിൽ സാറിൻ്റെ വീഡിയോ കൂടെ കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഞാൻ പിന്നെ നമ്മുടെ സാജൻ സാറിൻ്റെ വീഡിയോ ആണ് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. 2 വീഡിയോ ഇട്ടു. അപ്പോൾ ഇനി നോക്കുമ്പോൾ ഇപ്പോൾ സാറിൻ്റെ അടുത്തൊന്നും വീഡിയോ വരുന്നു. എന്നാൽ ഒന്ന് വിളിച്ച് സംസാരിച്ചേക്കാം. സാറിന് ഇതിന് ബ്രാഞ്ചസ് ഒക്കെ നിറയെ ഉണ്ട്. ഇതിൻ്റെ പാംലെറ്റൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പാംലെറ്റൊക്കെ എവിടെയെല്ലാം ബ്രാഞ്ചസ് ഉണ്ടെന്നോ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഫുൾ ഡീറ്റെയിൽസ്, എത്ര കോടി വരുമാനം, വെളിയിൽ ബാങ്ക് ലോണ് കൊടുത്തിട്ടുണ്ട്, ഇതെല്ലാം നടക്കുന്നുണ്ട്. ഇന്ന് കഴിഞ്ഞ ദിവസം കൂടെ കളക്ഷൻ എടുക്കുന്നുണ്ടായിരുന്നു ഇവർ. അത് കേരളത്തിൽ നിന്നാണ് ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് ഈ പണമെല്ലാം കൊടുക്കുന്നത്.
കോയമ്പത്തൂരിലും നിങ്ങളുടെ തമിഴ്നാട്ടിലൊക്കെ ഒത്തിരി പേര് ചേർന്നിട്ടുണ്ടോ ഇതില്?
ഇല്ല ഇല്ല, അയ്യോ സാറേ ഇവിടെയാണ് കൂടുതൽ. സാർ ഇവിടെ വന്ന് ഡീറ്റെയിൽസ് അന്വേഷിച്ചോ. ഇതിൻ്റെ ഈ സൊസൈറ്റി ഇവിടെയാണ്, സീതാപൂതർ എന്ന് പറയുന്ന ഇടത്താണ് ഇതിൻ്റെ സൊസൈറ്റി പ്രവർത്തിക്കുന്നത്.
ആ,
അവിടെ എൻ്റെ ദൈവമേ, പാലക്കാട് നിന്നും അവിടുന്ന് ഇവിടുന്ന് ജനങ്ങൾ ഇവിടെയാണ് വന്ന് പിന്നെ ഇത് കെട്ടിക്കൊണ്ടിരിക്കുന്ന പൈസ. ഈ കണ്ട പണം ഇത് എവിടുന്ന് വരുന്നതെന്ന് എനിക്കറിയത്തില്ലാത്തത്. നമ്മളൊക്കെ അതിശയമാവും ഇത്രയും കോടിക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് സാറേ കൊണ്ട് കിട്ടുന്നത്. കോടിക്കണക്കിന് രൂപ കിട്ടുമ്പോൾ ഇതിൻ്റെ താഴെയുള്ള ഏജൻസികൾക്കാണ് ഇതിൻ്റെ കമ്മീഷനൊക്കെ വരുന്നത്.
അടയ്ക്കുന്ന പൈസയുടെ എത്ര പെർസെന്റേജ് അവർ കമ്മീഷൻ കൊടുക്കുന്നത്?
ആ, ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. ഞാൻ കഴിഞ്ഞ ഇടയ്ക്കാണ് ഞാൻ 1 ലക്ഷം രൂപ ഞാൻ പോസ്റ്റ് ഓഫീസിൽ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ടിട്ടത്. അപ്പോൾ ആ ഇട്ടപ്പോഴത്തേക്കും എനിക്ക് 4000 രൂപ അപ്പം തന്നെ എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ വന്നു.
കമ്മീഷനായിട്ട്?
ആ, കമ്മീഷനായിട്ട്. നമുക്ക് വേറെ എവിടുന്നാണ് കിട്ടുന്നത്? അങ്ങനെ ഒരിടത്തും അങ്ങനെ കൊടുക്കില്ലല്ലോ. എനിക്ക് 4000 രൂപ വന്നു.
അത് തിരിച്ച് കൊടുക്കത്തില്ലെന്ന് ഉറപ്പുള്ള സാധനമല്ലേ പിന്നെ.
ആ, അത് തന്നെ. അതെ സാറേ, ഇപ്പോഴാണ് സാറേ അത് മനസ്സിലാകുന്നത് എനിക്ക്. എനിക്കത് കാരണം കൊണ്ട് ഞാൻ ആകെപ്പാടെ എൻ്റെ വീട്ടിലെ എൻ്റെ അനിയനെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അവനും പെൻഷൻ സ്കീം ഇട്ട് കൊടുത്ത് ഞാനും ഇട്ട്, പിന്നെ ഞാൻ ഈ RD അടച്ചുകൊണ്ടിരിക്കണം. മാസം ഒരു 6000 രൂപ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പോകുന്നുണ്ട്. അക്കൗണ്ടിൽ നിന്ന് എടുക്കാൻ മാതിരിയാണ് ഞാൻ അവിടെ എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ കൊണ്ട് കെട്ടേണ്ട ആവശ്യമില്ലല്ലോ, അവർ കറക്റ്റായിട്ട് എടുത്തോളും അത്. അതേപോലെ തന്നെ പലിശ മാസം ഈ 15-ാം തീയതി ഇപ്പോൾ എനിക്ക് 1000 രൂപ വന്നു. ഇങ്ങനെയാണ് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അവിടെ സാധാരണക്കാരെന്താ, മറ്റേ കൂലിപ്പണിക്കാർ എങ്ങനെയൊക്കെയുള്ളവരാ കൂടുതൽ അവിടെ ചേർന്നേക്കുന്നത്?
ആ, അവിടെ ഇവിടെ വന്നിട്ട് പിന്നെ ഈ എസ്റ്റേറ്റിലെ ഊട്ടിക്കാർ എസ്റ്റേറ്റ് തൊഴിലാളികളൊക്കെ ഉണ്ടല്ലോ സാറേ, അതുപോലെ തന്നെ ഈ പിന്നെ തട്ടുകടയൊക്കെ ഇട്ട് റോഡിൽ കൂടെയൊക്കെ ബോണ്ട വട ബജ്ജി അതെല്ലാം വിൽക്കില്ലേ, അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ പോയി പറഞ്ഞ് കൺവിൻസിങ് ചെയ്യിച്ചാണ് അവരെ കൊണ്ട് ഇട്ടിരിക്കുന്നത്.
ആ
പിന്നെ അതല്ലാത്ത ആൾക്കാരും നല്ല നല്ല ഗവൺമെൻറ് ജോലിയുള്ളവരെ ആൾക്കാരും ഒക്കെ ഇട്ടിട്ടുണ്ട്. ആ, മാസം മാസം RD കിട്ടുന്നവരുണ്ട്, പിന്നെ FD ഇട്ടിരിക്കുന്നവരുണ്ട്, അതല്ലാതെ കിട്ടുന്നവരുണ്ട്. അങ്ങനെ നിറയെ പേര് ഒരു ദിവസം പിന്നെ സൊസൈറ്റി പോയാൽ നിറയെ പേര് നിൽക്കും അവിടെ പൈസ കിട്ടാനായിട്ട്. മീറ്റിംഗ് ഉണ്ടാകും, ഇത് പറഞ്ഞു കൊടുക്കാനായിട്ട് ആളുണ്ട്. ഇതിങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇന്ന സോഴ്സിൽ കൂടെ നമുക്ക് വരുമാനം വരും, ഇങ്ങനെ ചെയ്താൽ ഇത് വരും, ആൾക്കാരെ ചേർത്താൽ ഇത് വരും, അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇതുവരെ ഇവിടെ ക്ലോസ് ഒന്നും ചെയ്തിട്ടില്ല. അത് കാരണം ഞാൻ നാളെ ഇതിൻ്റെ പിന്നെ എന്നെ ചേർത്ത് വിട്ട് അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നാളെ വന്ന് ക്വിറ്റ് ചെയ്യും, എനിക്ക് പൈസ വേണം, ഞാൻ റിലീവ് ആകുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ അകത്ത്.
ആ,
അപ്പം ഞാൻ സാറിനോട് വിളിച്ച് സത്യാവസ്ഥ ഒന്ന് അറിയാമെന്ന് കരുതി വിളിച്ചതാണ് സാർ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് സത്യമാ.
ആ ആ, സത്യമാണ് അല്ലേ?
അതെ അതെ.
ആ.
കണ്ണൂരിൽ നിന്നൊക്കെ ഒത്തിരി പേര് പൈസ ഇട്ടിട്ടുണ്ടോ മാറുന്നതിനകത്ത്?
അയ്യോ, അവരുടെ ഒരു കണക്കെന്നാന്നറിയാവോ? അതിന്റെ ഒരു PRO നമ്മുടെ ഒരു നല്ല ഒരു കാലത്ത് നല്ല സുഹൃത്തായിരുന്നു. അവന്മാർക്ക് ഞാനൊരു ഇടപാട് നടത്തി കൊടുത്തു. പക്ഷെ അതിനകത്ത് എന്നെ പറ്റിച്ചു വേറെ കാര്യം, അത് പറഞ്ഞ് പുറത്ത് പറയണ്ട. എന്നിട്ട് അവന് എന്നാ വെച്ചാൽ അവന് ഈ PRO ഉണ്ട് ഇവിടെ. അവൻ ഇടയ്ക്ക് കുറച്ചാൾ പത്രത്തിലുണ്ടായിരുന്നു, കോഴിക്കോട് ബേസ് ചെയ്ത് പത്രത്തിലുണ്ടായിരുന്ന ഒരാളാണ്. അവന്റെ പേര് മനോജ് എന്നാണ്. അവന് ഇതിന്റെ PRO ആണ്. പിന്നെ ദീപികയെ പണ്ടുണ്ടായിരുന്ന കോഴിക്കോടുണ്ടായിരുന്ന ഒരു VKCB എന്ന് പറഞ്ഞൊരുത്തനുണ്ട്. VKCB അന്ന് അവൻ ഈ ഗോൾഡ് കോയിന്റെ ഒക്കെ പരിപാടിയൊക്കെ കൊടുത്തിട്ട് അവനത് അടിച്ചു മാറ്റമൊക്കെ ചെയ്തിട്ട് അവനെ പറഞ്ഞു വിട്ടൊരു കേസാ.
ഇവനായിരുന്നു ഇയാളുടെ വലങ്കൈ കേരളത്തിൽ. പിന്നെ പല ആളുകളും അതിനുവേണ്ടി ചത്തു നടക്കുന്ന ആളുകളും ഒത്തിരി പൈസ ഇട്ടവരൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
എവിടെ? കണ്ണൂര്?
ഓ, കേരളത്തിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടാണ്ട് കാഞ്ഞങ്ങാടുണ്ട്, അവൻ ഏതാണ്ട് കുറെ പൈസ ഇട്ടിട്ടുണ്ട്. അവൻ പറഞ്ഞു അവൻ അതിന്റെ ATMോ കൗണ്ടറോ ഏതാണ്ടൊക്കെ തുടങ്ങാൻ വേണ്ടി മെനക്കെട്ട ആളാ അവൻ.
കാരണം വെച്ചാൽ അതുപോലെ കമ്മീഷൻ ഇവന്മാർ 5 മുതൽ 10% വരെ പൈസ പിടിച്ച് 1 ലക്ഷം പിടിച്ചു കൊടുത്താൽ 5000 മുതൽ 10,000 രൂപ വരെ ഇട്ട് കൊടുക്കും.
അല്ല, കമ്മീഷൻ മാത്രമല്ല, ഇവന്മാരുടെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ 6 കൊല്ലത്തേക്ക് എന്നൊക്കെ പറയുന്നേ, അല്ല 7 കൊല്ലത്തേക്ക്.
ആ സമയത്തുള്ള 4 കൊല്ലത്തിനുള്ള ഇവന്മാർ കംപ്ലീറ്റ് മുങ്ങി പൊട്ടി കൊണ്ടുപോകും.
ആ, അതുകൊണ്ടാണല്ലോ ഇയാൾ 5 എണ്ണം തുടങ്ങിയേക്കുന്നത്. ഒരെണ്ണം നടത്തിക്കൊണ്ട് പോകാൻ പറ്റാതെ വരുമ്പോഴത്തേനും അടുത്ത ഒരെണ്ണം കിട്ടി തുടങ്ങുന്ന പോലെ ഇവന്മാർ വരുന്നത്.
അല്ല, ഇവന്മാർക്ക് എത്ര സ്ഥാപനങ്ങളുണ്ട് ഇവന്മാരുടെ?
അവരുടേത് കേരളത്തിൽ 100ഓളം സ്ഥാപനം ഒരെണ്ണത്തിന് മാത്രമുണ്ട്. അതായത് ഞാൻ പറഞ്ഞു വന്നത്, ഈ മനോജ് എന്നോട് പറഞ്ഞത് ഒരു ബ്രാഞ്ചിൽ നിന്ന് 50 ലക്ഷം രൂപ ഒരു മാസം ഉണ്ടെന്നാ പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാനത് പറയാത്ത. അപ്പൊ അന്ന് അവൻ എന്നോട് ഓരോ സ്റ്റേറ്റ്മെന്റ് കാണിച്ചത്, അതായത് 45 ലക്ഷം 40 ലക്ഷം വീതമാണ് ഓരോ മാസവും ഓരോ യൂണിറ്റിൽ നിന്ന് പോകുന്നത്. എന്നിട്ട് ഇവന്മാർ കൂടെ കൂടെ ഒരു പരിപാടി എന്നാന്ന് വെച്ചാൽ ഇവന് കോയമ്പത്തൂർ പൈസ ചെയ്ത് എന്തോ പോക്കും വരവും ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. അതായത് അവിടെ നിന്നുള്ള വിത്തൗട്ട് മണിയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുവോ അങ്ങോട്ട് കൊണ്ടുപോവോ അങ്ങനെ എന്തോ പരിപാടിക്ക് ഇവന്മാരെ പോണത്. എന്നിട്ട് ഇവര് ഈ പറഞ്ഞ VK സിബിക്കും അതുപോലെ ഈ മനോജിനും ഒക്കെ മിക്കവാറും യാത്രകളാണ്. ഒരു ദിവസം അടങ്ങിയിരിക്കുകയല്ല. നമ്മൾ ഞാനിവിടെ മന്ത്രിമാർ യാത്ര ചെയ്യുന്നേക്കായി ഭയങ്കര യാത്രയാവന്മാര്. കാറൊക്കെ എന്ന് പറഞ്ഞാൽ ആശോഷ് കാറുകളാണ്. സിബി എടുത്തേക്കുന്നത് പിന്നെ മറ്റേ ഹാരിയറാന്ന് തോന്നുന്നു. പക്ഷെ അതിന് മറ്റവൻ എടുത്തേക്കുന്നത് ബെൻസാണ് എടുത്തേക്കുന്നത്, മനോജ് എടുത്തേക്കുന്നത്. എന്നിട്ട് ഗൾഫിലൊക്കെ എന്ത് സംഭവം തുടങ്ങിയിട്ടുണ്ട്. ഇടുക്കിയിലൊക്കെ അവന്മാർക്ക് എന്തെല്ലോ സ്ഥാപനമുണ്ട്. ഇപ്പൊ ഒരുപാട് ബിൽഡിങ്ങിന് മാഹിയിലൊക്കെ അവർക്ക് ഓഫീസുണ്ട്. 50ഓളം ഓഫീസ്, 50 അല്ല 100 ഓഫീസുകളുണ്ടത്. എന്നിട്ട് റിസോർട്ടുകള്, ആശുപത്രികള്, എവിടേക്കോ പൈസ ഇവന്മാർ ഇഷ്ടാനുസരണം മറിച്ചിട്ടുണ്ട്. അതേ തൊട്ടാ ഈ പറഞ്ഞ ഇതൊന്നും ഒന്നുമല്ല, സോജന്റെ കേസൊന്നും ഒന്നുമല്ല. ഇവർക്ക് 5 സംരംഭമുണ്ട്. പിന്നെ ഇവിടെ ആണേലും ഇവന്മാർ ഹിന്ദുക്കളാണ് കൂടുതൽ ഇതിനകത്തുള്ളത്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.